Hi, hello, welcome to Zag News. Big ബോസിൻ്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ പ്രൊമോയിൽ ലാലേട്ടൻ വന്നിട്ട് അനീഷിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. അനീഷിൻ്റെ അടുത്ത് മാത്രമല്ല, അനുമോളിൻ്റെ കൂടെ ചേർത്താണ് ചോദിക്കുന്നത്, ഞാൻ ഗുരുവായൂരമ്പല നടയിൽ വരേണ്ടി വരുമോ? അല്ല, ആദ്യം ചോദിക്കുന്ന വേറൊന്നാണ്, എങ്കിലേ എന്നോട് പറ I love you എന്ന്. ആ ഒരു സ്ട്രാറ്റജിയിലാണ് ഒരു കാര്യം ചോദിക്കുന്നത്. അപ്പോൾ അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞു, എനിക്കൊന്ന് ഇഷ്ടം തോന്നി തുറന്ന് പറഞ്ഞു, വളരെ മാന്യമായിട്ട് റിപ്ലൈ ചെയ്തു. അപ്പോൾ എല്ലാവരും കളിയാക്കിയും കൈയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ അവിടെ ഇരുന്നുകൊണ്ട് വളരെ വളരെ നിഷ്കളങ്കമായി ചിരിക്കുന്നൊക്കെയുണ്ട്. സത്യത്തിൽ ഈ രീതിയിൽ ആ പാവം മനുഷ്യനെ കൊണ്ട് ചെന്ന് എത്തിച്ചത് ഈ അനുമോളാണ്. എന്നിട്ട് കൈയൊഴിഞ്ഞ് പോവുകയാണ്. ഇനി എനിക്ക് എന്തോന്ന് പറയാൻ ലാലേട്ടാ എന്നുള്ള രീതിയിൽ, ഞാനൊന്നും അറിഞ്ഞില്ലേ, എന്നെ എല്ലാവരും കൂടെ തള്ളി തള്ളി ഇങ്ങോട്ട് കൊണ്ടുപോവാണേ എന്നൊക്കെ പറയുന്നുണ്ട് അനുമോള്. യോ പാവ ഇള്ള കുഞ്ഞാണ്, ഇതുവരേക്ക് അറിഞ്ഞിട്ട് 30 വയസ്സായി. 30 വയസ്സായ അനുമോളും അനീഷും തമ്മിലുള്ള പ്രായവ്യത്യാസം. ഈ പ്രായമൊന്നും ഞാൻ നോക്കില്ല, ഈ പ്രായമൊന്നും ഞാൻ എൻ്റെ വിഷയമേ അല്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് പ്രായത്തിൻ്റെ വിഷയമാണ് പറയുന്നത്? 30 വയസ്സായി അനുമോൾക്ക്. 30 വയസ്സായ അനുമോളും 38 വയസ്സായ അനീഷും തമ്മിൽ 8 വയസ്സിൻ്റെ വ്യത്യാസം. അല്ലാതെ ഭീകരമായി 30 വയസ്സിൻ്റെ വ്യത്യാസമൊന്നും ഇല്ലല്ലോ. എന്നിട്ടും എന്തേ ഈ രീതിയിൽ താൻ വളരെ യങ്ങാണ് എന്ന് കാണിച്ചു കൂട്ടാനുള്ള തത്രപ്പാടിലാണോ? അങ്ങനെ തത്രപ്പാടിൽ വന്നതിന് ശേഷം ആൾക്കാരെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു എന്താ പറയുക വിക്ടിം കാർഡ് ഇറക്കുകയാണോ അവിടെ? ഇത്തരം വിക്ടിം കാർഡുകളിലൊന്നും ലാലേട്ടൻ മുമ്പ് പ്രൊമോയിൽ പറഞ്ഞ പോലെ വിക്ടിം കാർഡ് ഇളക്കി കളിച്ച് വിജയിക്കാൻ നോക്കുന്ന ഒരു കൂട്ടം ഇറങ്ങിയിട്ടുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയണം വോട്ട് ചെയ്യുന്ന സമയത്ത്, എങ്കിലേ റിയൽ ഗെയിമേഴ്സ് വിജയിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമുക്കിതിനെ കാണേണ്ടതുണ്ട്. അപ്പം ഈ പ്രോമോയിൽ ലാലേട്ടൻ പറയുന്നുണ്ട് ഗുരുവായൂർ അമ്പല നടയിൽ വരേണ്ടി വരുമോ എന്ന്. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി കളിച്ചു കഴിഞ്ഞാൽ കൊള്ളാം. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.